Strategic mutual defence agreement, SMDA. ഈ എഗ്രിമെൻ്റാണ് പാകിസ്ഥാനും സൗദി അറേബ്യയും ചേർന്ന് കഴിഞ്ഞ ദിവസം ഒപ്പിട്ടത്. ഇത് ഒപ്പിട്ടതിന് ശേഷം അവിടുത്തെ ഏതോ ഒരു മന്ത്രിയോ അതോ ആരാണ്ടൊരാൾ ഒരു വാർത്തയിൽ വന്നു നിന്ന് വലിയ ഗമയിൽ ഇനി ഞങ്ങളിൽ ഒരാളെ തൊട്ടാൽ ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് അടിക്കും എന്നൊക്കെ പറഞ്ഞ് കുറച്ച് വളിപ്പ് പറയുന്നത് കണ്ടു. അതിലെ പണ്ടാരാണ്ട് പറയുന്നത് പോലെ ഇതുവരെ ആരും അംഗീകരിക്കാത്ത ഈ നാട്ടിലൂടെ നടന്നു പോകുന്ന ഏതെങ്കിലും ഒരു നിലവാരമില്ലാത്തവനെ ആരെങ്കിലും 10 കാശുള്ളവരോ നിലവാരമുള്ളവരോ വിളിച്ച് എന്തെങ്കിലും ഒരു അംഗീകാരം കൊടുക്കുമ്പോഴത്തേക്ക് കാണിക്കുന്ന തോലാർമണിത്തരമാണ് അതെന്നുള്ളതാണ് അതിൻ്റെ ഒരു ആമുഖമായ കാര്യം. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അതിലെ ശ്രദ്ധേയമായൊരു കാര്യം, എന്താണ് ഈ എഗ്രിമെൻറ്റ്, എങ്ങനെയാണ് ഈ എഗ്രിമെൻ്റ് ഉണ്ടായത്, അതിൻ്റെ ഒരു ചരിത്രപരമായ പശ്ചാത്തലം എന്താണെന്നുള്ളതിൻ്റെ ഒരു ധാരണ നമുക്കുണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ പാകിസ്ഥാനും സൗദി അറേബ്യയുമായുള്ള ഈ പ്രതിരോധ സായുധ സേനാ ബന്ധങ്ങളുടെ ഒരു ചരിത്രം 1951 മുതലുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. അന്ന് ഓട്ടോമാൻ സാമ്രാജ്യവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമൊക്കെ വളരെ കഠിനമായ വെല്ലുവിളി സൗദി അറേബ്യയ്ക്ക് ഉയർത്തുമ്പോൾ ഏതാണ്ട് 20,000 പാകിസ്ഥാൻ പട്ടാളക്കാർ സൗദി അറേബ്യയുടെ അതിർത്തി കാക്കുന്നതിന് വേണ്ടി അവിടെ ഉണ്ടായിരുന്നു. ഇതാണ്ട് 51 മുതൽ ഏതാണ്ട് 79, 80 കാലഘട്ടം വരെയൊക്കെ തുടർന്നു പോയിരുന്നു. എന്നാൽ അങ്ങനെ വന്ന ഈ 20,000 സൈനികരിൽ നല്ലൊരു ശതമാനവും ഷിയാക്കളുണ്ടെന്നും ആ ഷിയാക്കളായ സൈനികരെ തിരിച്ചയക്കണമെന്ന് സൗദി അറേബ്യയും മറ്റും ആവശ്യപ്പെട്ടപ്പോൾ അതിന് തയ്യാറല്ലാതാവുകയുമൊക്കെ ചെയ്ത ചില ആശയക്കുഴപ്പങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒടുവിൽ അവരുടെ പ്രതിരോധം അല്ലെങ്കിൽ അവരുടെ സഹകരണം ഇരു ഹറമുകളും സംരക്ഷിക്കുന്നതിൽ മാത്രം ഒതുക്കുകയും പിന്നീട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവരെ തിരിച്ച് അയക്കുകയുമൊക്കെ ചെയ്തു. അങ്ങനെ 1990-കളോടുകൂടി ഈ പാകിസ്ഥാനുമായുള്ള സേനാബന്ധം സൗദി അറേബ്യ ഒരുമാതിരി അവസാനിപ്പിച്ച മട്ടായിരുന്നു. പിന്നീട് ഈ ഇറാൻ ഇറാഖ് ആക്രമണവും കുവൈറ്റ് പിടിച്ചെടുക്കലും ഒക്കെ വരുന്ന സന്ദർഭത്തിലൊക്കെ നാമമാത്രമായി ചില സഹകരണങ്ങൾ ഉണ്ടായതിനപ്പുറം സൗദി അറേബ്യ കൂടുതൽ പ്രതിരോധത്തിന് വേണ്ടി ഉപയോഗിച്ചത് അമേരിക്കയെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലെയും സേനകളെയാണ്. എന്താണെന്ന് വെച്ചാൽ ഈ അതേ സമുദായത്തിൽ തന്നെയുള്ള ആളുകളും അതുപോലുള്ളവരുടെ വലിയ സാന്നിധ്യവുമൊക്കെ പിന്നീട് ആ സമൂഹവുമായൊക്കെ ചേർന്നുണ്ടാകാൻ സാധ്യതയുള്ള പല ചിന്തകളുമൊക്കെ അന്ന് അവരുടെ മനസ്സിലുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനും മുസ്ലിങ്ങളാണ്, ഈ സൗദി അറേബ്യയും മുസ്ലിങ്ങളാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ ഇത്തരം ചില കാര്യങ്ങളിലൊക്കെ ചില പൊരുത്തവും പൊരുത്തക്കേടുകളുമൊക്കെ ഉണ്ടായി അത് കൈവിട്ടു പോകുമോ എന്നുള്ള ചിന്തയുമൊക്കെ ഉണ്ടായതായിട്ടാണ് അതിൻ്റെ രേഖകൾ വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത്. എന്തായാലും അതങ്ങനെ അങ്ങ് അവസാനിച്ചു പോകുന്ന ഒരു കാലഘട്ടമായിരുന്നു. പിന്നെ അതിനുശേഷം ഇതിൻ്റെ ഒരു പ്രാധാന്യം വന്നത് ഈ മച്ചമ്പിയുടെ ഒന്നാം വരവിൻ്റെ സമയത്തും ഒക്കെ സൗദി അറേബ്യയുടെ മേൽ ഇസ്രയേലിനെ അംഗീകരിക്കണം എന്ന് പറയുന്ന വലിയൊരു സമ്മർദ്ദമുണ്ടായിരുന്നു. അങ്ങനെ ഇസ്രയേലിനെ അംഗീകരിക്കണം എന്ന് പറയുന്ന ഒരു സമ്മർദ്ദമുണ്ടായപ്പോൾ അതിന് 3 കണ്ടീഷൻസാണ് സൗദി അറേബ്യ മുന്നോട്ട് വെച്ചത്. അതിലൊരു കണ്ടീഷൻ എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറഞ്ഞതുപോലെ തങ്ങൾക്ക് അണുവായുധ ശക്തിയാകുന്നതിനാവശ്യമായ സാങ്കേതികവിദ്യ പാകിസ്ഥാനിൽ നിന്ന് വാങ്ങാൻ അനുമതി നൽകണം. 2, ബൈൻഡിംഗ് ആയിട്ടുള്ള ഒരു ബൈലാറ്ററൽ എഗ്രിമെൻ്റ് ഉണ്ടാവണം. 3, ഇപ്പോൾ ഈ അമേരിക്കയുടെ ബേസ് സ്റ്റേഷനുകളിൽ അവരുടെ യുദ്ധ സാമഗ്രികളും സാധനങ്ങളും പ്രവർത്തിപ്പിക്കുന്നത് അമേരിക്കൻ സൈനിക സംവിധാനമാണെങ്കിൽ അത് തങ്ങളുടെ ആളുകളെ കൂടി പഠിപ്പിക്കണം. ഇങ്ങനെ 3 കാര്യങ്ങൾ നടന്നാലേ ഇസ്രയേലിനെ അംഗീകരിക്കാൻ കഴിയൂ എന്നാണ് സൗദി നിലപാട് സ്വീകരിച്ചത്. ആ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കെയാണ് ഈ ഹമാസിൻ്റെ ആക്രമണം ഇസ്രയേലിൽ നടക്കുകയും അതിനെ തുടർന്ന് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്ന ഫലസ്തീൻ ആക്രമണം ഒക്കെ വന്നതോടുകൂടി അത്തരം കാര്യങ്ങളെല്ലാം തകിടം മറിയുന്ന ഒരു സ്ഥിതിയിലേക്കെത്തി. എന്നാലും ഇതിൽ ശ്രദ്ധേയമായൊരു കാര്യമുള്ളത്, ജൂൺ 7-നാണ് ഈ പറയുന്ന SMDA എന്ന് പറയുന്ന ഈ കരാറിൻ്റെ പ്രാഥമിക ചർച്ചയ്ക്കായി അസീം മുനീറും അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയും ക്രൗൺ പ്രിൻസ് മുഹമ്മദ് ബിൻ സൽമാനുമായി സംസാരിക്കുന്നത്. അങ്ങനെ 7-ാം തീയതി സംസാരിച്ചതിന് ശേഷം ജൂൺ 22-ാം തീയതി പെൻറ്റഗണിൽ വെച്ച്, വൈറ്റ് ഹൗസിൽ വെച്ച് അമേരിക്കൻ പ്രസിഡൻറ്റ് ഒരു മുൻ അപ്പോയിൻമെൻ്റ് ഒന്നും കൂടാതെ തന്നെ അസീം മുനീറിനും പ്രധാനമന്ത്രിക്കും വലിയൊരു വിരുന്ന് നൽകുകയും ചില സംഗതികൾ ചർച്ച നടക്കുകയും ഒക്കെ ചെയ്തു. യഥാർത്ഥത്തിൽ ഈ അന്താരാഷ്ട്ര വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ പറയുന്നത്, ഈ മുഹമ്മദ് ബിൻ സൽമാൻ ഈ കരാറിലേക്ക് ഏർപ്പെടുന്നതിന് മുമ്പ് അതിൻ്റെ വസ്തുതാപരമായ കാര്യങ്ങൾക്ക് അമേരിക്കയുടെ ഒരു കൺകറൻസ് കൂടി വാങ്ങുന്നതിനും ഇതിൻ്റെ ഓപ്പറേഷണലൈസേഷനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നതിനും വേണ്ടിയാണ് അമേരിക്കയിലെ ട്രംപിൻ്റെ അടുത്തേക്ക് അയച്ചതെന്നും അങ്ങനെ ഉണ്ടായ ഒരു ചർച്ച നടന്നിരുന്നു എന്നുമാണ് പറയുന്നത്. പിന്നീടാണ് ഈ ഹമാസിൻ്റെ ആക്രമണമൊക്കെ വരുന്നതും ഈ ബന്ധം വഷളാവുകയും ഒക്കെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്ന സന്ദർഭത്തിലാണ് പിന്നീട് ഈ കരാറിൻ്റെ ചർച്ച അങ്ങനെ വഴിമുട്ടി നിന്നത്. അപ്പോൾ ഇസ്രയേലുമായുള്ള ബന്ധമെങ്ങും എത്തിക്കാൻ പറ്റിയില്ല. അതിനുവേണ്ടി മുന്നോട്ട് വെച്ച ആവശ്യം അതുപോലെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഖത്തറിനെ ഇസ്രയേൽ ആക്രമിക്കുന്നത്. ഖത്തറിനെ ഇസ്രയേൽ ആക്രമിക്കുമ്പോൾ അമേരിക്കയുടെ ഏറ്റവും വലിയ ബേസും അമേരിക്കയ്ക്ക് ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും പുള്ളിക്ക് പ്ലെയിൻ വരെ, പുള്ളിയുടെ തിരുശരീരം ചുമന്നുകൊണ്ട് പോകാനുള്ള പ്ലെയിൻ വരെ വാങ്ങിക്കൊടുത്തവരെ ആക്രമിച്ച സ്ഥിതിക്ക് ഇവരെ എത്രത്തോളം വിശ്വസിക്കുന്നു അല്ലെങ്കിൽ വിശ്വസിക്കേണ്ടി വരാൻ കഴിയുമെന്ന് പറയുന്നതിനെ സംബന്ധിച്ച് GCC രാജ്യങ്ങളിലെല്ലാം തന്നെ ഒരാശങ്കയും ഒരു അവസ്ഥയുമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമല്ല, ഒരു ഓൾ വെതർ ഫ്രണ്ട് എന്ന് പറയാവുന്ന രീതിയിൽ എല്ലാ കാലത്തേക്കും ഉപകരിക്കുന്ന ഒരു ചൈനയെ മുഹമ്മദ് ബിൻ സൽമാൻ്റെ കയ്യിൽ കച്ചവടവും വ്യാപാരവും ഒക്കെയായി കിട്ടിയിട്ടുമുണ്ട്. അപ്പോൾ ഇത്തരം ചില സാഹചര്യങ്ങൾ അനുകൂലമായി വന്നതുകൊണ്ടും അനിവാര്യമായി വന്നതുകൊണ്ടുമാണ് ഈ കരാറിൽ വളരെ പെട്ടെന്ന് പാകിസ്ഥാനുമായി ഈ സൗദി അറേബ്യ ഇതിലേക്ക് പ്രവേശിച്ചത്. ഇതിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇന്ത്യക്ക് ആസ് ഓഫ് now എന്തെങ്കിലും പ്രതിസന്ധി ഉണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രതിസന്ധിയൊന്നുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ ശക്തമായ സൗദി അറേബ്യയുടെയും ഇന്ത്യയുടെയും തമ്മിലുള്ള വാണിജ്യ ബന്ധവും ബൈലാറ്ററൽ റിലേഷൻഷിപ്പും വളരെ ശക്തമാണ്. അദ്ദേഹം $100 ബില്യൺ മുതൽ മുടക്ക് സൗദി ഇന്ത്യയിൽ നടത്തുന്നുണ്ട്. എന്നാൽ സൗദിയിൽ നിന്ന് ധാരാളം സാധനങ്ങൾ, ഈ എണ്ണയും എണ്ണ ഉൽപ്പന്നങ്ങളൊക്കെ അടങ്ങുന്നവ പലതും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് കയറ്റുമതി ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് എന്തായാലും ഒരു ന്യൂക്ലിയർ വെപ്പൺ ഫോർമുലയൊന്നും സൗദി അറേബ്യയ്ക്ക് കിട്ടില്ലെന്നറിയാം. അപ്പം കാശ് കൊടുത്താലോ പൊട്ടിപ്പാളീസായി നിൽക്കുകയാണല്ലോ ഈ പറയുന്ന പാകിസ്ഥാനൊക്കെ. എന്ന് മാത്രമല്ല, വ്യക്തിപരമായ അഴിമതിയും ഏതറ്റം വരെ പോയി ചെയ്യാനും അവർക്ക് മടിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്ന് മാത്രമല്ല, ജയിച്ചവനെ പിടിച്ച് ജയിലിലിട്ടിട്ടാണല്ലോ അവിടെ ഭരിക്കുന്നത്. ട്രംപും മറ്റൊരു എല്ലാം കൂടെ അവനെ ജയിലിലിടാൻ സഹായിച്ചു. എന്നിട്ട് ഈ ഒരു പാവയാണല്ലോ രണ്ട് മൂന്ന് കിളവന്മാരെ അവിടെ വെച്ചേക്കുന്നത്. അവരാണല്ലോ വന്ന് ഈ നമ്മളെ വരട്ടിയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഈ പറയുന്ന ഒരു ഓൾ വെതർ ഫ്രണ്ട് എന്നുള്ള നിലയിൽ ചൈനയുണ്ട്, പിന്നെ എന്തെങ്കിലുമൊക്കെ നക്കാപ്പിച്ച കൊടുത്താൽ കിട്ടുന്ന പാകിസ്ഥാൻകാരുണ്ട്. ഇതിപ്പോൾ അനിവാര്യവുമാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന സൗദി സർക്കാർ ഈ സ്ട്രാറ്റജിക് മ്യൂച്വൽ ഡിഫൻസ് എഗ്രിമെൻ്റ് എന്ന് പറയുന്ന ഈ SMDA എന്ന് പറഞ്ഞ കരാറിൽ ഒപ്പിട്ടിരിക്കുന്നത്. ഇനി അതിൻ്റെ ഓപ്പറേഷണലൈസേഷൻ മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെ പ്രതികരിക്കും അമേരിക്ക എന്നുള്ളതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഉപരോധങ്ങൾ വരാം, മറ്റു പല കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ കണ്ടില്ലേ, അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് അതിൽ കുറച്ച് സ്ഥലം ഞങ്ങളുടേതാണ് വേണമെന്നും പറഞ്ഞ് ആവശ്യപ്പെട്ടിരിക്കുക. അതെന്തിനാന്ന് ചോദിച്ചാൽ ചൈനയെ ചൊറിയാൻ പോകാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെ എല്ലാവരെയും ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എല്ലാവരും കൂടെ കയറിയൊന്ന് മേയാമെങ്കിൽ ഈ സോക്കേടങ്ങ് തീരുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഒരു സ്ഥിതിവിശേഷം.